social media viral താരം രേണു സുധിയുടെ വീടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും തർക്കങ്ങളുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം. കൊല്ലം സുധിയുടെ അപ്രതീക്ഷിത മരണത്തിന് പിന്നാലെയാണ് സുമനസ്സുകൾ ചേർന്ന് ഭാര്യ രേണുവിനും മക്കൾക്കും വീട് നിർമ്മിച്ചു നൽകിയത്. KHDEC Firoz എന്ന വ്യക്തിയാണ് വീട് നിർമ്മാണത്തിന് നേതൃത്വം വഹിച്ചത്. ചുറ്റുമതിലോട് കൂടി അതിമനോഹരമായ വീടാണ് രേണുവിന് നിർമ്മിച്ചു നൽകിയത്. ഇതിനു പിന്നാലെ രേണുവിന്റെ അച്ഛനും അമ്മയും സഹോദരിയും ഈ വീട്ടിലേക്ക് താമസം മാറുകയും ചെയ്തു. എന്നാൽ വീട് നിർമ്മിച്ച് 6 മാസം പൂർത്തിയാകുമ്പോഴേക്കും വീട് ചോർന്നൊലിക്കുന്നുവെന്ന പരാതിയുമായി renu sudhi രംഗത്തെത്തി. രേണുവിന്റെ മകൻ ഋതപ്പൻ കിടന്നുറങ്ങുന്ന മുറി ഉൾപ്പെടെ ചോരുന്നുവെന്ന് രേണു സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യമായി പറയുകയും ചെയ്തു. ഇതോടെ രേണുവിനെ വിമർശിച്ചും പിന്തുണച്ചും നിരവധി പേർ രംഗത്ത് വരികയും വീടിന്റെ ഗുണമേന്മയെക്കുറിച്ച് നിരവധി സംശയങ്ങൾ ഉയരുകയും ചെയ്തു. ഇതോടെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയ KHDEC firoz രേണുവിന്റെ ആരോപണങ്ങൾ കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. ശക്തമായ മഴയിൽ ചാറ്റലടിക്കുന്നതിനെയാണ് രേണു ചോർച്ചയെന്ന് വിളിക്കുന്നതെന്നും ഫിറോസ് പറഞ്ഞു. എന്നാൽ ഇതിന് പിന്നാലെ അച്ഛൻ തങ്കച്ചനുമായി രേണു ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്തി വീടിന്റെ പ്രശ്നങ്ങൾ തുറന്നു കാട്ടി. വീടിന്റെ മതിൽ വിണ്ടു കീറിയിരിക്കുന്നതും പെയിന്റ് ഇളകുന്നതുമൊക്കെ മാധ്യമങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. ഇതുപോലുള്ള സഹായങ്ങൾ ആർക്കും ചെയ്യരുതെന്നും രേണുവിന്റെ പിതാവ് thankachan പറയുന്നുണ്ട്. ഇതോടെ വീട് നിർമ്മിച്ചു നൽകിയ ഫിറോസിനെതിരെ വലിയ വിമർശനമുയർന്നു. കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമല്ലാത്ത നിർമ്മാണ രീതിയാണ് ഈ വീടിന് അവലംബിച്ചതെന്നതുൾപ്പെടെ വിമർശനമുയർന്നു. 20 ലക്ഷം രൂപ ചിലവിട്ടാണ് വീട് നിർമ്മിച്ചതെന്ന ഫിറോസിന്റെ വാദത്തെ പലരും ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തു കൊടുക്കാൻ ഫിറോസ് തയ്യാറായി. ഫിറോസ് ചുമതലപ്പെടുത്തിയവർ വീട് സന്ദർശിച്ച് പ്രശ്നം പരിഹരിച്ചു കൊടുക്കുകയും ചെയ്തു. ഫേസ്ബുക്കിൽ വീടിന്റെ ചോർച്ച പരിഹരിച്ചതിന്റെ തുകയും വെളിപ്പെടുത്തി വീഡിയോ പോസ്റ്റ് ചെയ്തു. സുധിയുടെ വീട്ടിലെ ചാറ്റൽ വരുന്നത് തടയാൻ ലൂവേഴ്സിൽ പോളികാർബൺ ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആകെ ചിലവ് 2600 രൂപ. ഇതായിരുന്നു ഫിറോസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ചോർച്ച പരിഹരിച്ചതിന്റെ വീഡിയോയും ഫിറോസ് ഷെയർ ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ രേണുവിന്റെ ബെഡ്റൂം മുഴുവൻ കാണിക്കുന്നുണ്ട്. വളരെ വൃത്തിഹീനമായ നിലയിലാണ് ബെഡ്റൂം കാണപ്പെടുന്നത്. ഈ വീഡിയോ പങ്കുവച്ചതോടുകൂടി ഫിറോസിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. ചിലവായ തുക വെളിപ്പെടുത്തിയത് നന്നായെന്നും അല്ലെങ്കിൽ നാളെ renu sudhi അറ്റകുറ്റപ്പണിക്ക് 2 ലക്ഷം രൂപയെന്നായി പറഞ്ഞ് പണം പിരിക്കാൻ തുടങ്ങുമെന്നും ചിലർ കമന്റ് ബോക്സിൽ പറഞ്ഞു. വെറും 2600 രൂപ പോലും മുടക്കാനില്ലാത്ത വിധം ദാരിദ്ര്യത്തിലാണോ രേണു കഴിയുന്നതെന്ന് പലരും ചോദിക്കുന്നു. ചില യൂട്യൂബർമാരും ഈ വീഡിയോ എടുത്ത് രേണുവിനെ വിമർശിക്കുന്നുണ്ട്. ഇനി കാറ്റ് കയറുന്നില്ല എന്നായിരിക്കും അടുത്ത പരാതിയെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ചോർച്ചയെക്കുറിച്ച് രേണു പറഞ്ഞതൊക്കെ ശരിയായില്ലേ എന്ന് ചോദിച്ച് പിന്തുണയ്ക്കുന്നവരും കൂടെയുണ്ട്.